ജീവിതത്തിലും രാഷ്ട്രീയത്തിലും അരാഷ്ട്രീയ വേഷം കെട്ടി കച്ചവട താൽപര്യങ്ങൾക്ക് അനുസരിച്ച് ഉപയോഗിച്ച ഒരാളുടെ യഥാർത്ഥ മുഖം വീണ്ടും തുറന്നു കാട്ടുകയാണ് ട്വന്റി 20യുടെ nda പ്രവേശനം. കിഴക്കമ്പലത്ത് പുതിയ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യം ഉയർത്തി ജനങ്ങളുടെ വിശ്വാസം നേടിയ sabu m jacob ഇന്ന് അതേ ജനവിശ്വാസത്തെ പണയപ്പെടുത്തി bjp പാളയത്തിലേക്ക് ചാടിക്കയറിയിരിക്കുകയാണ്. ട്വന്റി 20യുടെ ഈ നീക്കം രാഷ്ട്രീയ പരാജയം മറയ്ക്കാനും കമ്പനി ലാഭം സംരക്ഷിക്കാനുമുള്ള അവസരവാദ കൂതാശയാണെന്ന ശക്തമായ വിമർശനങ്ങളാണ് ഇടതും വലതും നേതാക്കളിൽ നിന്ന് ഒരേ സമയം ഉയരുന്നത്. kunnathunadu MLA pv sreenijin ട്വന്റി 20യുടെ NDAയിലേക്കുള്ള ചേക്കേറലിനെതിരെ തുറന്നടിച്ചാണ് പ്രതികരിച്ചത്. ഒരുമിച്ചാൽ NDAക്കും ട്വന്റി 20ക്കും രാഷ്ട്രീയമായി യാതൊരു ഗുണവും ഉണ്ടാകില്ലെന്നും സാബു ജേക്കബിന്റെ കച്ചവട താൽപര്യങ്ങൾക്ക് മാത്രമാണ് ഈ കൂടുമാറ്റം ഉപകാരപ്പെടുകയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് അവകാശപ്പെട്ടവരാണ് ഇന്ന് വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായതെന്നും ഇനി മോദിജിയെ ദൈവം രക്ഷിക്കട്ടെ എന്ന പരിഹാസ വാക്കുകളോടെയുമാണ് ശ്രീനിജിൻ പ്രതികരിച്ചത്. ട്വന്റി 20 തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട കനത്ത തിരിച്ചടിയും അമേരിക്ക അടക്കമുള്ള ഇടങ്ങളിൽ ബിസിനസ്സിൽ നേരിട്ട തിരിച്ചടികളും ചേർന്നതാണ് ഈ നീക്കത്തിന് പിന്നിലെന്നും ഇന്ത്യയിൽ ബിസിനസ് നിലനിർത്താൻ കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും സഹായം അനിവാര്യമായതോടെയാണ് സാബു ജേക്കബ് bjp വാതിൽ തേടിയതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ട്വന്റി 20 BJPയുടെ ബി ടീമാണെന്നും സ്വാർത്ഥ ലാഭമാണ് ലക്ഷ്യമെന്നും ശ്രീനിജിൻ ആവർത്തിച്ചു. DCC president muhammad shiyas വിമർശനം കൂടുതൽ കടുപ്പിച്ചാണ് പ്രതികരിച്ചത്. ട്വന്റി 20 ഒരു നനഞ്ഞ പടക്കം മാത്രമാണെന്നും സാബു എം ജേക്കബിന്റെ nda പ്രവേശനം തികച്ചും കമ്പനി ലാഭത്തിന് വേണ്ടിയുള്ള നീക്കമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരാണെന്ന ആരോപണമുയർത്തി അരാഷ്ട്രീയവാദം പറഞ്ഞാണ് ട്വന്റി 20 രൂപീകരിച്ചതെന്നും Congress ഇനെയും CPMിനെയും ആക്ഷേപിക്കുമ്പോഴും BJPക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലാത്ത സാബു ജേക്കബ് bjp പാളയത്തിലേക്ക് ചേക്കേറിയിരിക്കുകയാണെന്നും ഷിയാസ് ചൂണ്ടിക്കാട്ടി. മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമെതിരായി അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന, ജനാധിപത്യവും ഭരണഘടനയും തകർക്കുന്ന BJPക്കൊപ്പം നിൽക്കുകയാണ് ഇന്ന് സാബു ജേക്കബ് എന്നതാണ് യാഥാർത്ഥ്യമെന്നും അരാഷ്ട്രീയവാദം പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങി അവരെ പണയപ്പെടുത്തുന്ന നടപടിയാണ് ഇതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കിഴക്കമ്പലത്ത് കമ്പനി മാലിന്യ പ്രശ്നങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആരംഭിച്ച് റേഷൻ കടയുടെ മറവിൽ ജനപിന്തുണ നേടിയതും പിന്നീട് അതേ കച്ചവട മാതൃക ഉപയോഗിച്ച് അധികാരം പിടിച്ചതുമെല്ലാം സാബു ജേക്കബിന്റെ രാഷ്ട്രീയമല്ല, കച്ചവട തന്ത്രമാണെന്നാണ് ഷിയാസ് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങി നന്ദി കാണിച്ചില്ലെന്ന പേരിൽ വോട്ടർമാരെ അപമാനിച്ച സംഭവവും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ട്വന്റി 20 അസ്തമിച്ചു കഴിഞ്ഞുവെന്നും കുന്നത്തുനാട്ടിലെ ജനങ്ങളോട് സാബു ജേക്കബ് മാപ്പ് പറയണമെന്നും ഷിയാസ് ആവശ്യപ്പെടുന്നുണ്ട്. KPCC vice president VP സചീന്ദ്രനും ശക്തമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. സാബു ജേക്കബ് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരനാണെന്നും ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോഴുള്ളതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ തീരുമാനത്തിൽ സാബു ജേക്കബിന് രാഷ്ട്രീയമായി നഷ്ടം മാത്രമേ ഉണ്ടാകൂവെന്നും ട്വന്റി 20-യിലെ പ്രാദേശിക നേതാക്കൾ പലരും പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി അകന്നതായും പലരും Congress ഇൽ ചേരാൻ തയ്യാറാണെന്നും VP Sajeendran വ്യക്തമാക്കി. NDAക്കൊപ്പം സഹകരിക്കാൻ കഴിയാത്ത ട്വന്റി 20 പഞ്ചായത്ത് അംഗങ്ങളോട് രാജിവെക്കാൻ sabu m jacob ആവശ്യപ്പെട്ടെന്ന ആരോപണവും ശക്തമാക്കുകയാണ്. ഫേസ്ബുക്ക് പ്രതികരണത്തിലൂടെ PV ശ്രീനിജനാണ് ഇത് ചൂണ്ടിക്കാട്ടിയത്. സ്ഥിരീകരിക്കപ്പെടാത്ത വിവരം തന്നെയാണെങ്കിലും സാബുവിന്റെ വർഗീയ രാഷ്ട്രീയത്തോട് യോജിപ്പില്ലാത്ത ട്വന്റി 20 അംഗങ്ങൾക്ക് ധൈര്യമായി തന്നെ സമീപിക്കാമെന്നും നിയമപരമായി എല്ലാ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ട്വന്റി 20 പ്രകടനം വിലയിരുത്താനാണ് സാബു ജേക്കബ് BJP പ്രവേശനം വൈകിപ്പിച്ചതെന്നും പരാജയം വ്യക്തമായതോടെ BJP വാതിൽ മുട്ടിയതാണെന്നും ശ്രീനിജൻ വീണ്ടും ആവർത്തിച്ചു. അരാഷ്ട്രീയ വേഷം അണിഞ്ഞ് രാഷ്ട്രീയം കളിക്കുകയും രാഷ്ട്രീയം ഉപയോഗിച്ച് കച്ചവടം വളർത്തുകയും ചെയ്ത സാബു എം ജേക്കബിന്റെ ഈ NDA പ്രവേശനം ട്വന്റി 20 എന്ന പരീക്ഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നതിന് വ്യക്തമായ സൂചനയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. ജനങ്ങളുടെ വോട്ട് കച്ചവട താൽപര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ഈ നീക്കത്തിന് കിഴക്കമ്പലത്തും കുന്നത്തുനാട്ടും കനത്ത രാഷ്ട്രീയ വില കൊടുക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പോടെയാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ ശക്തമാവുന്നത്.